നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധനവുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആശാ വർക്കർമാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പോത്താനിക്കാട് പഞ്ചായത്തിലെ ആശാ വർക്കർമാർക്ക് ലഭിക്കുന്ന ശമ്പളമല്ല ഒരുപക്ഷെ മഞ്ഞളൂരിലും അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ സമീപ പഞ്ചായത്തുകളിലും ലഭിക്കുന്നത്. അവർക്ക് പ്രാദേശികമായി അല്ലെങ്കിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന അവരുടെ വർക്കുകളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അവർക്ക് ശമ്പളവും ഇൻസെന്റീവും ഓണറേറിയവും എല്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളത്, എല്ലാം തീരുമാനിച്ചിട്ടുള്ളത്. ആ തരത്തിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ശരാശരി ആശാ വർക്കർമാർക്ക് 2000 രൂപയും 5000 രൂപയും മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ, തദ്ദേശ സ്വയംഭരണ മേഖലയിൽ, നമ്മുടെ പഞ്ചായത്ത് മേഖലകളിൽ, നമ്മുടെ അംഗനവാടി മേഖലകളിൽ ഉൾപ്പെടെ ഏകദേശം 50-ഓളം വരുന്ന വിവിധ ജോലികളാണ് കേരളത്തിലെ ആശാ വർക്കർമാർ ചെയ്യേണ്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Saji K Varghese, N M Joseph, Jose Varghese, K V Kuriakose, Asha Jimmy, Santhosh Isaac, Siji George, T A Krishnankutty, Shan Muhammad, Anil Abraham, Sabu Varghese, Ali T M, Priyadas Mani, Sajeev Joseph, Jacob Varghese, Isaac Thomas, Jinu Mathew, Dolly Saji, Mathan John Thomas, V P Yakob, George Paulose, Roy P A എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.